സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഇവർക്കൊക്കെ പ്രാർത്ഥിക്കണ പോലെ എനിക്കും എന്റെ കുടുംബത്തിനും പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. പിന്നെ നമുക്ക് അടുത്ത വർഷം ഇതേപോലെ എല്ലാവരും ഉഷാറാക്കിയാണ്ട് ഏഹ്, പിന്നെ പരിപാടി നടത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ഭയങ്കര വിറ്റൊക്കെ പറയും, പക്ഷെ മൈക്ക് കിട്ടിയപ്പോ അല്ല, ഈ മൈക്ക് കിട്ടിയപ്പോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഉമ്മമാരൊക്കെ ഉമ്മമാരൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ. എല്ലാവരോടും ഉസ്താദൊക്കെ കേൾക്കണില്ലേ, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എന്നായിക്കോട്ടെ, ഇത്രേ പറയുള്ളൂ. എന്നാ ഞാൻ
എന്താ നടക്കാൻ പോകുന്നത്?
ബിരിയാണി എന്താണ്? എന്തൊരു ബിരിയാണിയാണ്?
എന്തിനാ വന്നേന്ന് പറ. ബിരിയാണി കഴിക്കാനാ?
ഫോർക്ക് ബിരിയാണി.
ഫോർക്കോ? ഫോർ കെ ബിരിയാണി, അതായത് four K.
Four K biryani, four K ബിരിയാണിയാണ് ഇപ്പോ ഇപ്പൊ ന്യൂ ജനറേഷൻ
കൊടുത്തോണ്ടിരിക്കുന്നത്.
ഫോർക്കല്ല.
Four K biryani.
Four K biryani. നമ്മളിവിടെ വന്നെന്തിനാ? അതിനാ വന്നേ? അന്തേവാസികളെ കാണാൻ ഓരോ കൂടെ കുറച്ച് സമയം.
വെറുതെ.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ എന്നാൽ ഇവിടുത്തെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് കണ്ടു നോക്കാം.
സിയാബുക്ക, അൻസിഫ് മുണിക്കൽ, മസ്കു അനിക്കോട,
എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ.
ഫുഡ് വിളമ്പി.
അപ്പോൾ അതാ ഫുഡ് ഉണ്ടോ, ചിക്കൻ ബിരിയാണി കേട്ടോ. അപ്പോൾ അതാ അവിടെ ഫുഡ് തിന്നാണ് എല്ലാവരും.
ഞങ്ങളെന്താ അറിയോ, ഞങ്ങൾ നേരത്തിന് ഭക്ഷണം കഴിച്ച ആൾക്കാരാണ്.
അപ്പോൾ ഇവരാണ് കേട്ടോ ഇവിടെ താമസിക്കുന്നത്. ഉണ്ടോ, ഇതാണ് താത്തതാ ഉണ്ടോ, ഇവരൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്. പിന്നെ അവരുടെ വീടാണ് കേട്ടോ ഈ കാണുന്നൊക്കെ. ഉണ്ടോ, ഒരു വില്ലയാണ്.
സന്തോഷ കണ്ണീരാണ്.
അങ്ങനെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ഇതാണ് ഹിമ വൃദ്ധസദനം. അപ്പോൾ ഇവിടുന്ന് വീട്ടിലേക്ക് പോവുകയാണ്.